ഫൊക്കാനയുടെ തലപ്പത്ത് ഇനി സജിമോൻ ആന്റണി. ഡ്രീം ടീം വിജയത്തിളക്കത്തിൽ. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ അമേരിക്കയിലെ മലയാളികളുടെ ഏറ്റവും വലിയ സംഘടനയായ ഫൊക്കാനയുടെ നേതൃത്വം പിടിച്ച് സജിമോൻ ആന്റണിയുടെ ഡ്രീം ടീം. ഡ്രീം ടീമിലെ എല്ലാ അംഗങ്ങളും വിജയിച്ചപ്പോൾ നിലവിലുള്ള പ്രസിഡന്റ് ബാബു സ്റ്റീഫൻ പിന്തുണയ്ക്കുന്ന പാനലിലെ എല്ലാവരും പരാജയപ്പെട്ടു. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ട് നേടിയാണ് സജിമോൻ ആന്റണി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിച്ചത്. രണ്ടാമതെത്തിയ ഫൊക്കാന സെക്രട്ടറി കൂടിയായ ഡോക്ടർ കലാഷഹിക്ക് ലഭിച്ചത് നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ മാത്രം. ലീലാ മരേട്ടിന് നൂറ്റി നാല് വോട്ടും ലഭിച്ചു. ഡ്രീം ടീമിന്റെ വിജയികളും വോട്ടും: ജനറൽ സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താൻ മുന്നൂറ്റി നാൽപ്പത് വോട്ട്, ട്രഷറർ ജോയ് ചാക്കപ്പൻ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് vote, executive vice president Praveen Thomas മുന്നൂറ്റി മൂന്ന് വോട്ട്, വൈസ് പ്രസിഡന്റ് വിപിൻ രാജ് മുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ട്, അസോസിയേറ്റ് സെക്രട്ടറി മനോജ് ഇടമന മുന്നൂറ്റി പതിനഞ്ച് വോട്ട്, അഡീഷണൽ അസോസിയേറ്റ് സെക്രട്ടറി അപ്പുക്കുട്ടൻ പിള്ള മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ട്, അസോസിയേറ്റ് ട്രഷറർ ജോൺ കല്ലോലിക്കൽ മുന്നൂറ്റി പതിനേഴ് vote, additional associate treasurer Mili Philip മുന്നൂറ്റി ആറ് vote, women's forum chairperson Revathi Pillai മുന്നൂറ്റി മുപ്പത് വോട്ട്, ബോർഡ് ഓഫ് ട്രസ്റ്റീസായി ബിജു ജോൺ മുന്നൂറ്റി നാല് വോട്ട്, സതീശൻ നായർ ഇരുന്നൂറ്റി എഴുപത് വോട്ട് എന്നിങ്ങനെ നേടി. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ വാഷിംഗ്ടൺ ഡി സിയിലെ കൺവെൻഷൻ സെന്ററിൽ നടന്ന വോട്ടെടുപ്പിന് ശേഷം വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ചോടെയാണ് ഫലം പ്രഖ്യാപിച്ചത്. അറുന്നൂറ്റി എൺപത്തി എട്ട് പേർക്കാണ് വോട്ടുണ്ടായിരുന്നത്. ഇതിൽ അഞ്ഞൂറ്റി അൻപത്തി ഏഴ് പേർ വോട്ട് രേഖപ്പെടുത്തി.